പി സി ജോർജിനെ പോലെയുള്ള ക്രിസംഗികളും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള മലം തീനികളും അതേപോലെ തന്നെ ശശികലയെ പോലെയുള്ള വിഷകലകളും ആരിഫ് ഹുസൈനെ പോലെയുള്ള മുനാഫിക്കങ്ങളും വന്നപ്പോൾ നമ്മളെ ഇടയിൽ ഈ ഉള്ള ഐക്യവും സ്നേഹവും എല്ലാം തകർന്നു എന്നാണ്. ഒരു ക്രിസ്ത്യാനി സ്ത്രീ ഉണ്ടായിരുന്നു. അവർ എല്ലാ വർഷവും നേർച്ച കഴിക്കും. പള്ളിയിലുള്ള ഉസ്താദ്മാരെ കൊണ്ടുവന്ന് മൗലൂദ് പാരായണം, അതിനുശേഷം വരുന്ന
നമ്മളിങ്ങനെ ഗൂഡല്ലൂരിൽ നിന്ന് വന്നു കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ബക്കറാക്ക ഈ ഒരു സ്ഥലത്തി കഴിഞ്ഞപ്പോൾ ബക്കറാക്ക പറഞ്ഞു, ഇവിടെ നിർത്ത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അല്ലേ ബക്കറാക്ക?
അതെ അതെ അതെ.
എന്താന്ന് ബക്കറാക്കനോടൊന്ന് ചോദിച്ചു നോക്കാം. പറയാം ബക്കറാക്ക.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലഘട്ടങ്ങളിൽ നടന്ന ചില സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് തുറന്നു പറയുന്നത്. ഇത് ആരെങ്കിലും പ്രീതിപ്പെടുത്താനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രശംസ പിടിച്ചു പറ്റാനോ അല്ല. ഈ കാലഘട്ടത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ പച്ച പരവതാനി വിരിച്ച പോലുള്ള ഈ തോട്ടുണ്ടല്ലോ, നോക്കിയാൽ ഇതിൻ്റെ അറ്റം കാണൂല. ഇത് കൃഷ്ണൻകുട്ടി മാനേജർ എന്ന് പറഞ്ഞ ഒരാളുടേതായിരുന്നു. അദ്ദേഹത്തിന് ഇത് മാത്രമല്ല, വുഡ്ബ്രയർ എസ്റ്റേറ്റ്, അതേപോലെ തന്നെ Bidirkad Kalleri estate, Gudalur second mile estate, Devala Rausammala estate, ഇങ്ങനെ ആയിരക്കണക്കിന് ഏക്കർ എസ്റ്റേറ്റ് ഈ കൃഷ്ണൻകുട്ടി മാനേജർക്ക് ഉണ്ടായിരുന്നു. ഇത് തേയില, കാപ്പി, കുരുമുളക്, ഏലം, അതേപോലെ തന്നെ വാനില, കപ്പ, ഡബ്ബർ, ഇങ്ങനെ എല്ലാവിധ കൃഷികളുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കാലഘട്ടത്തിലെ നല്ലൊരു കോടീശ്വരനും നല്ലൊരു മനുഷ്യനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ പേര് മുഹമ്മദ് എന്നായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ വണ്ടി ഓടിച്ച് ഒരു ഇമ്പാല വണ്ടിയിൽ വരുന്നത് ഞാൻ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് നന്മകൾ ഞാൻ പറയാം. അതായത് ഈ മാരാമുട്ടി, ഇതിന് മാരാമുട്ടി എന്നും ഒരു പേരുണ്ട്. ഇവിടെ മാരിയമ്മൻ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ എല്ലാ വർഷവും ഉത്സവം ഉണ്ടാവും. ഉത്സവം ഉണ്ടാകുമ്പോൾ അവിടെ ഗാനമേള, അതേപോലെ തന്നെ ഡ്രാമ, നാടകം എന്നീ പരിപാടികളൊക്കെ ഉണ്ടാവും. ഇതിന് പന്തൽ കെട്ടിയിരുന്നതും സ്റ്റേജ് കെട്ടിയിരുന്നതും തോരണങ്ങൾ തൂക്കിയിരുന്നതും സദ്യ ഒരുക്കിയിരുന്നതൊക്കെ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും എല്ലാം ഇടകലർന്നുകൊണ്ടായിരുന്നു. ഇന്ന് പല സ്ഥലത്തു നിന്നും മുസ്ലിമീങ്ങൾ മാറി നിൽക്കണം എന്ന് പറഞ്ഞ ഒരു കാലഘട്ടമാണ്. പക്ഷേ അന്ന് ഐക്യത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ ഈ കാര്യങ്ങളിലെല്ലാവരും ഇടപെട്ട് എല്ലാവരെയും പങ്കെടുപ്പിച്ചിരുന്നു. പിന്നെ മറ്റൊന്ന്, ഇതിപ്പോൾ റബിയുൽ അവൽ മാസമാണല്ലോ, അതായത് പ്രവാചകൻ ജനിച്ച മാസം. ഈ റബിയുൽ അവൽ മാസം വന്നാൽ ഇവിടെ മാരാമുട്ടി ഫാക്ടറിൻ്റെ തൊട്ടടുത്ത് അദ്ദേഹം സ്റ്റേജ് കെട്ടും. സ്റ്റേജ് കെട്ടിയിട്ട് മുസ്ലിം കുട്ടികളെ കൊണ്ടുവന്ന് പ്രവാചകൻ്റെ മദ്ഹുകൾ പറയുകയും വരുന്നവർക്കും പോകുന്നവർക്കെല്ലാം വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിരുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു ഈ കൃഷ്ണൻകുട്ടി മാനേജർ. അതേപോലെ തന്നെ തൊട്ടടുത്ത് ഒരു ക്രിസ്ത്യാനി സ്ത്രീ ഉണ്ടായിരുന്നു. അവർ എല്ലാ വർഷവും നേർച്ച കഴിക്കും. പള്ളിയിലുള്ള ഉസ്താദ്മാരെ കൊണ്ടുവന്ന് മൗലൂദ് പാരായണം, അതിനുശേഷം വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിരുന്നു. ഇവർ രണ്ടാളും ഇന്ന് നമ്മളെ കൂടെയില്ല. ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് ഈ കാലഘട്ടത്തിൽ പി സി ജോർജിനെ പോലെയുള്ള ക്രിസംഖികളും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള മലം തീനികളും അതേപോലെ തന്നെ ശശികലയെ പോലെയുള്ള വിഷകലകളും ആരിഫ് ഹുസൈനെ പോലെയുള്ള മുനാഫിക്കങ്ങളും വന്നപ്പോൾ നമ്മളെ ഇടയിൽ ഈ ഉള്ള ഐക്യവും സ്നേഹവും എല്ലാം തകർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും ആ പഴയ കാലം വരുമോ ഇല്ലേ എന്നെനിക്കറിയില്ല. ആ പഴയ കാലം തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ചുരുക്കുന്നു. എല്ലാവരോടും ഗുഡ് ബൈ.
അപ്പോൾ എന്തായാലും ബക്കറാക്ക, നിങ്ങൾ പറഞ്ഞത് ഒരുപാട് മനസ്സ് കൊണ്ടു. കാരണം അന്നത്തെ ആ ഒരു കാലം ഇനി ഒരിക്കലും തിരിച്ചു വരൂല എന്ന് ഉറപ്പാണ്. കാരണം അന്നത്തെ ആ സ്നേഹവും മതസൗഹാർദ്ദവും ഇന്നത്തെ പോലത്തെ ഈ ഒരു തീവ്രവാദികളുടെ കടന്നുകയറ്റാണെന്നിപ്പോൾ നമ്മളെ രാജ്യത്ത് മൊത്തം അല്ലേ? ആ ഒരു കാലം സൗഹാർദ്ദമുള്ള സ്നേഹമുള്ള എല്ലാമുള്ള ആ ഒരു കാലം ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള സങ്കടത്തോടു കൂടി നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ അതെ അതെ.
വീണ്ടും കാണാം.